മാഡം, ഈ 45 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ പൊതുവെ hystrectomy നിർദ്ദേശിക്കുന്ന സമയത്ത് അവരതിനോട് മടിക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് വല്ല ബുദ്ധിമുട്ട് വരുന്നുണ്ടോ? അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നുണ്ട്. ഇതിനോട് മാഡത്തിന്റെ അഭിപ്രായം എന്താ?
പൊതുവെ ഈ പറഞ്ഞ 45 വയസ്സിന് ശേഷം നമ്മൾ നേരെ സർജറി എന്നല്ല, പല ക്രൈറ്റീരിയയിൽ നമ്മൾ അവസാനം സർജറിയിൽ വന്നെത്തുന്നു. അപ്പൊ സർജിക്കലി നമ്മൾ ആ പ്രൊസീജിയറിലോട്ട് പോകുമ്പോൾ പൊതുവെ ലേഡീസിന് കാണുന്ന ഒരു ഭയം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണ് നമ്മുടെ ഗർഭപാത്രത്തിനോട്. അത് എടുക്കുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ, അവരൊരു അസുഖക്കാരായി മാറുമോ എന്നൊക്കെയുള്ള ഒരു വറീസ് ഉണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് നമ്മൾ ഗർഭപാത്രം എടുത്തു കഴിയുമ്പോഴത്തേക്കും സെക്ഷലി ആക്റ്റീവ് ആകാൻ പറ്റായിക വരുമോ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെയും ഒരു ലാർജ് നമ്പർ ഓഫ് ക്രൈറ്റീരിയാസിലെ ആൾക്കാർ പറയുന്നുണ്ട്. ഇതുകൊണ്ട് വരുന്ന ബുദ്ധിമുട്ട്, പിന്നെ ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടുകൾ വരുമോ എന്നൊക്കെ ഉള്ളത് ഒരു കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഗർഭപാത്രം എന്ന് പറയുന്നത് ഹോർമോൺസ് ഒന്നും തരുന്ന ഒരു ഓർഗൻ അല്ല, ഗർഭം ധരിക്കാൻ ഉള്ള ഒരു ഓർഗൻ മാത്രമാണ് ഗർഭപാത്രം. അപ്പൊ അതുകൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ അതായിട്ട് ഗുളികകളിലും ഈ പറഞ്ഞ മിറീന എന്ന് പറഞ്ഞ ഡിവൈസിലും ഒന്നും കുറയുന്നില്ലെങ്കിൽ സർജിക്കലി തന്നെ നമ്മൾ ഗർഭപാത്രം എടുത്തു കളയേണ്ടത് നിർബന്ധമായി വരും. അപ്പം അതുകൊണ്ട് വരുന്ന ബുദ്ധിമുട്ട് യൂഷ്വലി നമുക്ക് അണ്ഡാശയങ്ങൾ എടുക്കുമ്പോഴാണ്, ഹോർമോണൽ ലോ വരുമ്പോഴാണ് എപ്പോഴും ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ആൾക്കാർ ഫേസ് ചെയ്യാറ്, യൂട്രസ് കൊണ്ടല്ല. അപ്പം നമ്മൾ ഇപ്പം ചില സമയങ്ങളിൽ നമ്മൾ പ്രസവത്തിന്റെ സമയത്ത് ബ്ലീഡിങ് ഹെവി ആയിട്ട് വരുമ്പോൾ നിൽക്കാതെ വരുന്ന ബ്ലീഡിങ്ങിന് നമ്മൾ ഗർഭപാത്രം എടുത്ത് കളയുന്നു ചില സാഹചര്യങ്ങളിൽ. ഇതൊന്നും ഇതിനെക്കുറിച്ചൊന്നുമല്ല, എന്നാൽ പോലും അത് എടുത്തു കളയുന്നു എന്ന് വെച്ച് അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല. യൂട്രസ് ഇല്ല, മാസം മാസമുള്ള മെൻസസ് ഇല്ല എന്നുള്ളതൊരു ഫാക്ട് തന്നെയാണ്. പക്ഷെ ഹോർമോൺസ് തരുന്ന അണ്ഡാശയങ്ങൾ രണ്ടും സ്റ്റിൽ there. ഈ പറഞ്ഞ പോലെ 50-52 വയസ്സ് വരെ ആ ഹോർമോണൽ ഫങ്ഷൻ ഉണ്ടാവും. അപ്പം ആ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സെക്ഷലി ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളതും വെറും ഒരു മിത്ത് മാത്രമാണ്. അതായത് സെക്ഷൽ ഇന്റർകോഴ്സിന് അതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. നമ്മൾ എപ്പോഴും ആ സർജറിയുടെ സമയത്ത് വെജൈനൽ ലെങ്ത് ഒക്കെ കീപ്പ് ചെയ്തിട്ടായിരിക്കുള്ളൂ ഈ പ്രൊസീജിയറിലോട്ട് പോവുക.